ഒന്ന് കറക്കി കുത്തി നോക്കാം, എവിടത്തേക്ക് കിട്ടും നോക്കട്ടെ. ബെല്ലാന്നുണ്ടല്ലോ.
ഹലോ,
കൃഷ്ണേട്ടൻ്റെ പേരല്ലേ?
അല്ല, റോങ് നമ്പർ.
സോറി ഏട്ടാ, കിട്ടിപ്പോയി. ചെറുക്ക് പെണ്ണ് എന്നൊരിക്കടിച്ചോക്കാം.
ഹലോ,
ഇത് ഞാനാ രാജു.
നേരത്തെ നീ വിളിച്ചിനാ?
അത് അതെൻ്റെ അനിയൻ. ഇത് ഞാൻ ഓൻ്റെ ഏട്ടനെ രാജു.
എന്തിനു വിളിച്ചേ? അല്ല, എനിക്കെന്നെ അറിയോ?
അറിയോന്ന് ചോദിച്ചാൽ അറിയില്ല. പേര് പറഞ്ഞു തരുമോ?
ഇങ്ങനെ വിളിക്കുന്നതിന് ഞാൻ ആയിരിക്കല്ലോ എല്ലാവർക്കും വിളിക്കുന്നുണ്ടാവല്ലോ ഇങ്ങനെ.
ഞാൻ ആരും വിളിക്കലൊന്നുമില്ല, ഞാനിങ്ങനത്തെ ഒന്നുമല്ല.
ഇങ്ങനെ വിളിക്കുന്നത് മോശമല്ലേ? എനിക്കിങ്ങനെ നമ്പർ കിട്ടിയേ?
അതിങ്ങനെ ഇങ്ങനെ വിളിച്ചിട്ടാകുമ്പോൾ അത് ഒരു നമ്പറിലേക്ക് പോയപ്പോൾ എനിക്ക് കിട്ടി.
നിന്റെ പോരടാ.
എൻ്റെ പോലെ ചെമ്മനാട് ചെമ്മനാട് വരലുണ്ടാ? ഏടി സ്കൂളിൽ നിന്ന് പഠിച്ചേ?
ഞാൻ പഠിച്ചത് ചെമ്മനാടി സ്കൂളിൽ. ഇപ്പൊ എൻ്റെ പേര് മാൻട്രമ്പ്. അച്ഛൻ വരാനായി, ഞാൻ പിന്നെ വിളിക്കാവാ.
ഓക്കെയാണ്, ബൈ, സി യു. സൗണ്ടെല്ലാം ഇഷ്ടപ്പെട്ട്. ഒരു മിനിറ്റ്.
ഹലോ,
അല്ല, ഞാൻ തന്നെ രാജു തന്നെ. പിന്നെ ഞാൻ നാളെയും വിളിക്കാതെ ഏ ഏ ഫോൺ എടുക്കണം.
നോക്കട്ട്.
അപ്പോൾ ഞാൻ നാളെ വിളിക്കാം, മറക്കണ്ട.
ഓക്കെ.
ഓക്കേണ്, ബൈ. അങ്ങനെ ലവ് ആയി.